Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അവസാനം അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുകയാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Queen of Swords, Queen of Pentacles, Five of Swords, Nine of Swords, Knight of Cups, and Nine of Wands energy. Sorry, Eight of Wands energy. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ Nine of Swords, Eight of Swords and Queen of Swords energy connections ആണ്. അപ്പോൾ ഈ ഒരു എനർജി കണക്ഷൻസ് നിങ്ങൾക്ക് സോഡ് എനർജി കണക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഫയർ എനർജിയാണ്, മെസ്കുലൈൻ എനർജിയാണ്, സ്ട്രെങ്ത് ആണ്, ബാറ്റിൽ ആ ഒരു ടൈപ്പ് ഓഫ് എനർജിയാണ്. സ്ട്രഗിൾസ് നിങ്ങളിപ്പോൾ ലൈഫിൽ അനുഭവിക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് കൂടുതലും നിങ്ങളിപ്പോൾ നിങ്ങളുടെ എനർജി ഇപ്പോൾ നിങ്ങൾ ടീച്ചേഴ്സ്, സ്കോളേഴ്സ്, അങ്ങനെ ഒരു പ്രൊഫഷൻ വൈസ് ആ ഒരു ലെവലിൽ ഒരു അക്കാഡമിക്സ് റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു രീതിയായിരിക്കാം സൂചിപ്പിക്കുന്നത്. കുറച്ച് സീരിയസ് ആയിട്ടുള്ള ആളുകളും സത്യം തേടി ലൈഫ് പർപ്പസ് തേടി നടക്കുന്ന രീതിയിലുള്ള ആളുകളുമായിട്ട് ബന്ധമുള്ള ആ ഒരു എനർജി കൂടുതൽ സ്ട്രോങ് ആയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു എനർജി ജനറലി നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴത്തെ എനർജി സൂചിപ്പിക്കുന്ന ഒരു മെൻ്റലി ആൻഡ് സ്ട്രെങ്ത്തുമായിട്ട് ബന്ധപ്പെടുത്തിയ സിറ്റുവേഷൻ ഉണ്ട്. അപ്പം മെൻ്റലി ആക്റ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് നിങ്ങളിപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത്, ഓവർ വർക്കിംഗ് ചെയ്യുന്നതായിട്ട്, അമിതമായിട്ട് ഓവർ വർക്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ, വർക്കഹോളിക് ആയിട്ടുള്ള ഒരു എനർജി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്ന ഒരു എനർജിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെങ്കിൽ ക്യൂൻ ഓഫ് സോഡ്സ് എനർജിയാണ്. വളരെ മെച്യൂർ ആയിട്ടുള്ള ഒരു എനർജി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഒരു പ്രത്യേകിച്ച് നിങ്ങൾ എന്താ പറയുക, മനസ്സ്, മൈൻഡ്, ഹാർട്ട്, ഹൃദയത്തെക്കാൾ കൂടുതൽ ബ്രെയിനിന് പ്രാധാന്യം, അതായത് ചിന്തിച്ച് ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യ, ഇമോഷൻസ്, വികാരങ്ങൾക്ക് അടിമപ്പെട്ടിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് മാറി ആലോചിച്ച് ചിന്തിച്ച് വളരെ മെച്യൂരിറ്റിയോട് കൂടിയിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജി പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ നിങ്ങളെ ഒത്തിരി ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്ത് കാര്യങ്ങൾ നേടിയിട്ടുള്ള ആളുകളുണ്ടാവാം. നിങ്ങളുടെ ചിലപ്പോൾ സ്വന്തം പാരൻസ് ആയിരിക്കാം, ഫ്രണ്ട്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, ആരുമാകാം. നിങ്ങൾ കുറച്ച് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പം ബിസിനസ് ചെയ്യുന്ന ആളുകൾ കുറച്ച് സോഫ്റ്റ് ആകുമ്പോൾ പൈസ എന്തെങ്കിലും പിന്നെ തരാം, അല്ലെങ്കിൽ കുറച്ച് തന്നാൽ മതിയോ, ഹാഫ് തന്നാൽ മതിയോ. ചില ആളുകൾ പറയും ഇപ്പം കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. നമ്മൾ കയ്യിൽ പൈസ ഇല്ല, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത ഒരാളെന്ന് പറയുമ്പോൾ നമ്മളൊരു ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇത്രയും കഷ്ടമുള്ള സിറ്റുവേഷനിൽ വേറെ രീതിയിൽ. പക്ഷേ ചില സർവീസസിൽ നമ്മളൊരു 5 സ്റ്റാറിൽ പോയി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കിപ്പോൾ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പറയില്ല. അപ്പോൾ ആളെ നോക്കിയിട്ടാണ് അവരത് പറയുന്നത്. ഇപ്പോൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നത് കൊണ്ട് ഒരാൾ വളരെ നല്ല മനുഷ്യനാണെന്നോ റിച്ച് ആയതുകൊണ്ട് ഒരാൾ വളരെ ദുഷ്ടരായിട്ടുള്ള മനുഷ്യനാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ജനറലി ആ ഒരു രീതിയാണ്. കാശുള്ളവരാകുമ്പോൾ വളരെ ചീത്ത ആളുകളും കാശില്ലാത്തവർ വളരെ നല്ല ആളുകളും എന്നൊരു ജനറലായിട്ടുള്ളൊരു രീതിയുണ്ട്. അതിനിപ്പോഴും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങിനൊന്നും അടിമപ്പെടാതെ നിങ്ങൾ വളരെ മെച്യൂറായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കും. നിങ്ങളുടെ ലൈഫിൽ ആവശ്യമില്ലാത്ത ആളുകൾ, നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്ന, നിങ്ങൾക്ക് റെസ്പെക്റ്റ് തരാത്ത, മറിച്ച് ആവശ്യത്തിന് നിങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളെ നിങ്ങൾ ജീവിതത്തിൽ നിന്ന് കട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഇമോഷണലി വളരെ സ്ട്രോങ് ആണ്, ഇമോഷണൽ ഇൻ്റലിജൻസ് വളരെ നല്ലതാണ് നിങ്ങളുടെ. അതേപോലെ തന്നെ ഫിനാൻഷ്യലി കൂടി നിങ്ങൾ സ്ട്രോങ് ആണ്. അപ്പോൾ ചില ആളുകൾ ഫിനാൻസ് കൺട്രോൾ ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു എനർജി പോസിറ്റീവായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഫിനാൻഷ്യലി ബഡ്ജറ്റിങ്, ഫിനാൻസ് കൈകാര്യം ചെയ്യുന്നതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി അവിടെയും ഇതിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ സംബന്ധിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എനർജി കണക്ഷൻസ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്ത് എവിടെ എങ്ങനെ ചിലവാക്കണം എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ചില വ്യക്തികൾ കടം ചോദിക്കും, പക്ഷെ ഒരിക്കലും തിരിച്ചു തരില്ല. അപ്പോൾ തിരിച്ച് പൊതുവേ ചില ആളുകളൊരു സ്വഭാവമുണ്ട്, കടം കൊടുത്തത് തിരിച്ചു ചോദിക്കുമ്പോൾ അവർ ബന്ധം നിർത്തും. അപ്പോൾ പിന്നെ ചോദിക്കാൻ ചെല്ലില്ലോ വഴക്കിട്ട് ഇനി ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഒരു ചിന്തയിൽ നിന്ന് നിങ്ങൾ അങ്ങനെയുള്ള ബന്ധങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളാണെന്ന് അറിയുമ്പോൾ ആദ്യമേ തന്നെ അത് മനസ്സിലാക്കി നിങ്ങൾ അങ്ങനെയുള്ളവരെ അവോയ്ഡ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. ഫിനാൻസ് കൺട്രോൾ ചെയ്യുക, പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും നന്നായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ബിസിനസ്സും പ്രൊഫഷനും കൂട്ടിക്കലർത്തുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് ആണിപ്പോൾ. അത് നിങ്ങൾ ഒത്തിരി നാളുകൾക്ക് ശേഷം ആർജിച്ചെടുത്ത എനർജിയാണ്. കാരണം ഇവിടെ 5 ഓഫ് സോർട്സ് എനർജിയാണ്. ഈ ഒരു എനർജി നിങ്ങളെ ഒത്തിരി ആളുകൾ ചവിട്ടി തേച്ചിട്ടുണ്ട്, ഒത്തിരി അനുഭവം. അതുകൊണ്ടാണ് നമ്മൾ അനുഭവ സമ്പത്ത് എന്ന് പറയുന്നത്. കാരണം അനുഭവം എന്ന് പറയുന്നത് വലിയൊരു സമ്പത്താണ്. അത് നമ്മൾ നേടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ജീവിതം എങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. എന്ന് വെച്ചിട്ട് എല്ലാവരും അങ്ങനെയല്ല, എത്ര അനുഭവം ഉണ്ടായാലും പഠിക്കാത്ത ആളുകളുണ്ട്. പക്ഷേ നിങ്ങൾ you are a quick learner എന്ന് തന്നെ പറയാം. ഇവിടെ പെട്ടെന്ന് പഠിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നോ രണ്ടോ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ആവുമ്പോൾ തന്നെ നിങ്ങളത് പഠിച്ചു എന്നുള്ളതാണ്. അതായത് എവിടെ ആരെ എങ്ങനെ നിർത്തണം, എവിടെ വര വരയ്ക്കണം എന്ന് നമ്മൾ പറയുമല്ലോ, അതിർവരമ്പ്, അതിർരേഖ എവിടെ വരയ്ക്കണം എന്നുള്ളത്. നിങ്ങൾ ചില ആളുകൾ ലൈഫിൽ ഒത്തിരി അനുഭവിച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണലി നിങ്ങളുടെ കുടുംബത്തിലായാലും അല്ലാതെയും പൈസ ഇല്ലാത്തത് കൊണ്ടോ വിദ്യാഭ്യാസപരമായിട്ട് പുറകോട്ടേക്ക് നിൽക്കുന്നതുകൊണ്ടോ പല കാര്യങ്ങൾ കൊണ്ടോ നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുള്ള ആളുകൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു എനർജി സൂചിപ്പിക്കുന്ന ഫൈവ് ഓഫ് സോർട്സ് എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു എന്താണ് ലൈഫിലുണ്ടായിരുന്ന മിസ്ഫോർച്യൂൺ, ബിട്രയൽ, നിങ്ങളുടെ ചതിവ്, വഞ്ചന, ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറി നിങ്ങളുടെ ജീവിതം മാറി മറിയുന്ന ഒരു സമയമാണ്. ചേഞ്ച് ജീവിതത്തിൻ്റെ ഒരു പാർട്ടാണ്. അപ്പോൾ ഈ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ, നിങ്ങളുടെ ഫിലോസഫി, നിങ്ങളുടെ ഇന്നർ ബിലീഫ് സിസ്റ്റം എല്ലാത്തിലും ഒരു ചേഞ്ച് വരുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചേഞ്ച് എന്ന് പറയുന്നത് നിങ്ങളെ ഒരു ബെറ്റർ പേഴ്സൺ ആക്കുകയാണ് ചെയ്യുന്നത്. ബെറ്റർ പേഴ്സൺ മാത്രമല്ല, നിങ്ങളുടെ ലൈഫും ബെറ്റർ ആവുകയാണ്. കാരണം നിങ്ങളുടെ ഇപ്പോൾ ഒരു energy, nine of swords energy ഉണ്ടായിരുന്ന ഒരു ടൈം പീരീഡ്, അതായത് നിങ്ങൾ സ്ട്രെസ്ഫുൾ ആയിരുന്നു, ഉറക്കമില്ല, ആങ്സൈറ്റി, നെർവസ്നെസ്, ഇതൊക്കെ നിങ്ങളെ പിടികൂടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എന്നുള്ളത് ഇതൊരു പാസ്റ്റ് എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി ഈ ഒരു കാലത്തിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു energy of nine of swords എന്ന് പറയുന്നത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വളരെ അടുത്തിടയ്ക്ക് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള സാഹചര്യം വെച്ചിട്ടായിരിക്കാം വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കടമ്പയിലൂടെ നിങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കടമ്പ ഇപ്പോൾ നിങ്ങൾ കടന്നിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ചേഞ്ച്, നിങ്ങൾ വിചാരിച്ച ഒരു ചേഞ്ച്, ആ മാറ്റം നിങ്ങളുടെ ലൈഫിൽ വന്നു. അത് അനിവാര്യമാണെന്ന് മനസ്സിലാക്കി ആ മാറ്റത്തിലേക്ക് നിങ്ങൾ തന്നെ നടന്നെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ലൈഫ് ഇപ്പോൾ ബെറ്റർ ആയിട്ടിരിക്കും. നൈറ്റ് ഓഫ് കപ്സ് എനർജിയാണ്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു എനർജി, ഇമോഷണലി മെൻ്റലി നിങ്ങളൊന്ന് സ്റ്റേബിൾ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് ലൈഫിൽ നിങ്ങൾ എന്താ പറയുക, ഒന്ന് നിങ്ങൾ എവിടെ നിർത്തണം ആളുകളെ എന്നൊക്കെ മനസ്സിലാക്കിയതുകൊണ്ട് റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം ആളുകൾ നിങ്ങളെ തളർത്താനായിട്ട് ഇപ്പോഴും ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ you are not being affected. കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ ടൈം എന്ന് പറഞ്ഞാൽ you have true love. നിങ്ങളെ ലോയലായിട്ട്, നിങ്ങളായിട്ട് കമ്മിറ്റഡ് ആയിട്ടുള്ള നല്ല സ്നേഹം, പ്രണയം, സൗഹൃദം, ഇങ്ങനെയുള്ള ബന്ധങ്ങൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾ പുറത്ത് കടന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ you don't care. അതായത് കമ്മിറ്റ്മെൻറ്റിൽ താല്പര്യമില്ലാത്ത സിൻസിയർ ആയിട്ടുള്ള ആളുകൾ, നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്ന ആളുകൾ, നിങ്ങൾ ഒരിക്കലും അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് നിങ്ങളെ എഫക്റ്റ് ചെയ്യുന്നില്ല. പിന്നെ നിങ്ങൾ കുറച്ചുകൂടി വളരെ കാമായിട്ട് മെച്യൂറായിട്ട് കാര്യങ്ങൾ റെസ്പോണ്ട് ചെയ്യാൻ, റിയാക്ട് ചെയ്യുന്നതിന് പകരം അത് നിങ്ങൾ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യാനായിട്ട് പഠിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ പെട്ടെന്ന് ആ ഒരു എനർജിയിലേക്ക് നിങ്ങളെത്തി. എയ്റ്റ് ഓഫ് സോർട്സ് എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പ്രാധാന്യം അർഹിക്കാത്ത ആളുകളെ അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കൂടെ കൂട്ടുന്നില്ല എന്നുള്ളതും അവർക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നറിയുന്നത് അവരെ സംബന്ധിച്ച് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ഫീലിംഗ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഭൂമിയിലേക്ക് താഴ്ന്നു പോകും, പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയൊരു ഫീലിംഗ് ആണ്. പക്ഷേ അവരപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ടോട്ടലി അങ്ങനെയുള്ള ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടന്നിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷിക്കാൻ വകയുള്ളൊരു വാർത്ത കൂടിയിട്ടാണ്. You have succeeded. ആ ഒരു കാര്യം നിങ്ങൾ ലൈഫിൽ അച്ചീവ് ചെയ്തു. അത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യം. മറ്റു കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഒരു ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പ് പുറകോട്ടേക്ക് തള്ളി പീസ്ഫുള്ളായിട്ട് ഹാപ്പി ആയിട്ട് മെച്യൂറായിട്ട് ജീവിക്കാൻ പറ്റാന്ന് പറഞ്ഞതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം മറ്റ് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അത് നിങ്ങൾ അച്ചീവ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.